ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ പ്രഭാത വന്ദനം. പ്രിയമുള്ളവർ, കുരിശെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കുരിശെന്ന് കേൾക്കുമ്പോൾ സഹനം നമുക്ക് ഓർമ്മ വരാം. കുരിശെന്ന് കേൾക്കുമ്പോൾ വേദന ഓർമ്മ വരാം. കുരിശെന്ന് കേൾക്കുമ്പോൾ പ്രയാസങ്ങൾ നമുക്ക് ചിന്ത വരാം. അങ്ങനെ കുരിശിനെ ഭയപ്പെടുന്ന ഒരു തലമുറ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്നാൽ ദൈവം പറയാണ്, നീ എന്നെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാലും എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് താൻ ഇങ്ങനെ പറഞ്ഞു. ലൂക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 23-ാം വാക്യം, എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നവനാരോ അവൻ സ്വയം ത്യജിച്ച് പ്രതിദിനം തൻ്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരണം. നമുക്ക് ദൈവത്തിൻ്റെ പിന്നാലെ പോകാൻ ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ പറയാറുണ്ട്, കുരിശിൻ്റെ പിന്നാലെ ഞാൻ വരും, കർത്താവ് നിൻ്റെ പിന്നാലെ ഞാൻ വരാം, പാട്ട് പാടും, പ്രാർത്ഥിക്കും. പക്ഷെ ദൈവം പറഞ്ഞു, നീ വരുന്നുണ്ടെങ്കിൽ പ്രതിദിനം എന്നുവെച്ചാൽ എല്ലാ ദിവസവും നിൻ്റെ കുരിശെടുത്തിട്ട് വേണം എൻ്റെ പിന്നാലെ വരാൻ. അത് നീ തയ്യാറാണോ? ഈ പ്രഭാതത്തിൽ കർത്താവിന് കർത്താവ്, ഇന്ന് ഏത് കുരിശാണ് ഞാൻ എടുക്കാൻ തയ്യാറാണ്, നിൻ്റെ പിന്നാലെ ഞാൻ വരും, നിൻ്റെ പിന്നാലെ ഞാൻ വരത്തുള്ളൂ എന്ന് തീരുമാനമെടുക്കാൻ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങൾക്ക് സാധ്യമാകട്ടെ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമീൻ.